രണ്ട് മൂന്ന് പിള്ളേരുടെ ഇപ്പോൾ ഉണ്ട്, പെൺകുട്ടികൾ. അപ്പോൾ അവരോട് ചോദിച്ചു നോക്കാം ഫോളോവർ ആണോ. ഓക്കെ, ഹായ്. ഞാനൊരു വീഡിയോ, അതായത് യൂട്യൂബ് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാം വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണ്. എവിടെയെങ്കിലും വെച്ച് ഒരു മിന്നായം പോലെ കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും വെച്ച്, പല പടത്തിലല്ല, പടത്തിൽ അഭിനയിച്ച് പണ്ടാണ്, ഇപ്പം അഭിനയിച്ചിട്ടില്ല. എവിടെയെങ്കിലും വെച്ച് കണ്ടോ വീഡിയോ, റീൽസ് എന്തെങ്കിലും?
ഉണ്ട്. ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്.
റീൽസ് കണ്ടിട്ടുണ്ട്.
ആ.
അപ്പോൾ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്.
ആ, ഉണ്ട്.
എവിടെ? ഇൻസ്റ്റയിലോ?
ആ, ഇൻസ്റ്റയിൽ.
ഇൻസ്റ്റയിൽ. അപ്പം എൻ്റെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരും. ഒന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ, ആലപ്പി കൊതി എന്നാണ് പേര്. അപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ വരും.
ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ട്, വീഡിയോ ഉണ്ട്.
കണ്ടിട്ടുണ്ട്.
അപ്പോൾ ചാനൽ ഇത് ഇടാം. അപ്പം സബ് ചെയ്യണം. ഓക്കെ അല്ലേ? സബ് ചെയ്തോ? ഏഹ് ഫോളോ ചെയ്തോ? Okay, thank you. ശ്രുതി പറയാൻ പറ്റത്തില്ല. ഉത്തരം പറഞ്ഞാൽ ഹൺഡ്രഡ് റുപ്പീസ് ഞാൻ തരും. പേരെങ്ങനാ?
ഏ, ലക്ഷ്മി.
ജയലക്ഷ്മി,
ലക്ഷ്മി ഹർഷ. ലക്ഷ്മി.
ലക്ഷ്മി, ഹർഷ.
ഹർഷ.
ഓക്കെ, വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ, അതുകൊണ്ട് അവിടെ.
അപ്പോൾ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ചോദിക്കുന്ന ചോദ്യം, ഏഹ്, പ്രസവിക്കാൻ കഴിയുന്ന ഒരു ആൺജീവിയുണ്ട്, ഏതാണ്? പ്രസവിക്കുന്ന ഒരു ആൺജീവി. കോഴിയല്ല. പൂവൻകോഴി പ്രസവ പൂവൻകോഴി പ്രസവിക്കും? ഇല്ല. പ്രസവിക്കാൻ കഴിയുന്ന ഒരു ആൺജീവി.
പാ പാമ്പ് വല്ലതും?
പായ? പാമ്പോ? പാമ്പും പാമ്പും പഴുതരൊന്നുമല്ല, ഒരു ആൺജീവിയാണ്.
ജീവി.
ജസ്റ്റ് ഏതെങ്കിലും ജീവിയുടെ പേരൊന്ന് പറഞ്ഞു നോക്ക്, ഗസ് ചെയ്ത്.
അയ്യോ, അങ്ങനെ.
പല്ലിയോ ആമയോ ഒന്നുമല്ല. പ്രസവിക്കാൻ കഴിയുന്ന ഒരു ആൺജീവി അറിയുമോ? ഇല്ല. ഇവിടെ അറിയുമോ? അറിയത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടോ? പാട്ടോ ഡാൻസോ? പാട്ട് പാടാവോ? പാട്ട് പാടാമെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് ഞാൻ തരാം. പാട്ട് പാടാവോ? നല്ല കിടിലം പാട്ടായിരിക്കണം. പാടാമോ? നല്ല കിടിലം പാട്ട് പാടിയാൽ നൂറ് രൂപ തരും. നല്ല അടിപൊളി പാട്ടായിരിക്കണം. ആ പാട്ടിൽ വൈറലാണ്. പാട്ട് പാടാൻ റെഡിയാണോ? Are you ready?
ഏത് പാട്ട്?
ഏത് വേണം? നല്ല ഒരു കിടിലം പാട്ട്. ഓക്കെ, പാടിക്കോ. അപ്പൊ പേരെങ്ങനെയാണ്? അപ്പൊ ഹർഷ നമ്മുടെ ചാനലിന് വേണ്ടി നല്ലൊരു കിടിലം പാട്ട് പാടാൻ പോവാ. ഓക്കെ,
പാടട്ടെ? ഇത് വ്ലോഗ് വരുവാ.
വരാൻ വേണ്ടിയല്ലേ?
അയ്യോ.
ആ,
പണ്ടേതോ രാജ്യത്തെ രാജകുമാരിക്ക് മന്ത്രികുമാരനോടിഷ്ടമായി.
മൈക്ക് മൈക്ക് മൈക്ക്.
കാണുവാൻ പോലും അനുവാദമില്ലെന്നാലും ആരാധനയോടവളിരുന്നു. പ്രേമയാമങ്ങളിൽ ഇരുഹൃദയങ്ങളും ഒന്നിച്ചു ചേരാൻ തപസിരുന്നു. ചെയ്യാവേ ചെയ്യാവേ.
ആ, പാടിക്കോ. ഓക്കെ. ഹർഷ പാടിയ പാട്ട് അടിപൊളി പാട്ടാണ്. ഒരു നൊസ്റ്റാൾജിയെല്ലാം ഫീൽ ചെയ്തു. ഒരു അടിപൊളി ഒരു ഗുമ്മായിട്ടുള്ള പാട്ട്. ഇപ്പം ഇല്ലുമിനാറ്റി കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ പാടിയാണ്. അതേപോലത്തെ ഏതെങ്കിലും നാടിൻ നൻപകനെ അങ്ങനത്തെ പാട്ടുകളത്തെ എന്തെങ്കിലും വെറൈറ്റി ഒരു പാട്ടും കൂടെ പാടി തരും നമ്മുടെ ചാനലിന് വേണ്ടി. ഓക്കെ, ഏതെങ്കിലും ഏ- അങ്ങനെ കുഴപ്പമില്ല, രണ്ടു പാടിക്കും.
പാടത്തില്ല.
അത് ജസ്റ്റ് സപ്പോർട്ട് ചെയ്താൽ മതി. ഇവിടെ നിന്നോ.
സപ്പോർട്ട് ചെയ്തോ, സപ്പോർട്ട് ചെയ്തോ.
സുന്ദരിയേ സുന്ദരിയേവാ വെണ്ണിലവേവാ എൻ ജീവതാളമേ പ്രണയിനിയോ.
ആ പ്രണയിനി
എനിക്ക് ആ ലിറിക്സ് അറിഞ്ഞൂടാ.
നീലരാവിലെ മല്ലിക പൂമണക്കും മാർഗഴിക്കാവേ നീ വരുമ്പോൾ എന്റെയുള്ളം ആ
പൂമണത്തിൽ മാർഗഴിക്ക് തേൻകുഴിപ്പാട്ട് വെള്ളിക്കൊലുസിന്റെ കാലൊച്ച കേൾക്കാൻ കാത്തിരിക്കുന്നെന്റെ ഹൃദയം നിനക്കു മാത്രം നിനക്കു മാത്രമായി.
ഹൃദയം മാത്രം നിനക്ക് മാത്രമാ സുന്ദരിയേ വെണ്ണിലവേ എൻ ജീവതാളം.
ഓ സുന്ദരിയേ വാ വെണ്ണിലവേ വാ എൻ ജീവതാളമേ പ്രണയിനി. ഓ.
ഓക്കെ, അപ്പം thank you, thank you so much. അപ്പം നമ്മുടെ ചാനൽ കാണുക, യൂട്യൂബിലാണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. പൈസ കാണിച്ച് ഹാപ്പിയാണോ? Are you happy? അപ്പൊ പറയാം, ഒന്ന് ആലപ്പി കൊതിയൻ എന്നുള്ള ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറ. ആലപ്പി കൊതിയൻ എന്നുള്ള ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്- എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ ഒരു ലിറ്റർ തുപ്പൽ വിളി പോയി. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് നെക്കിപ്പോട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഓക്കെ, thank you. ആൺജീവി, പ്രസവിക്കുന്ന ആൺജീവി ഏതാണ്?
പ്രസവിക്കുന്ന
പ്രസവിക്കുന്ന ആൺജീവി അറിയാമോ?
കുസൃതി ചോദ്യമാണ്.
ആ, കുസൃതിയല്ല, ഉള്ളതാണ്. ജി കെ ഡൂഡ. പ്രസവിക്കുന്ന ഒരു ആൺജീവി ഉണ്ട്. പ്രസവിക്കുന്ന ഒരു ആൺജീവി ആ ഏതാണത്? നാടിൻ നന്മകനെ പൊന്മകനെ. അറിയത്തില്ല, No idea.
No idea.